കൂടുതൽ രാഷ്ട്രീയ എതിരാളികളെ വെട്ടിക്കൊല്ലണം എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് ഈ പിന്നോട്ടില്ല പിന്നോട്ട് മുന്നോട്ടുണ്ട് മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ട് ജയിൽവാസം അനുഭവിക്കുന്ന ആളുകളൊന്നുമല്ല. ഇവിടെ വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുമല്ല. പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് സി ബി ഐ അന്വേഷിച്ചു, കുറ്റപത്രം കൊടുത്തു, കോടതി ശിക്ഷിച്ചു, ശിക്ഷാവിധി വന്നു, ഇനി അപ്പീൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഒരു കോടതി വിചാരണ ചെയ്ത് സംശയാതീതമായി കുറ്റം തെളിഞ്ഞു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളാണ് ഈ പോയിട്ടുള്ളത്. അതുമാത്രമല്ല, പാർട്ടിയുടെ നിലപാടെന്താണ്? പാർട്ടിക്ക് ഈ കേസുമായിട്ടൊരു ബന്ധവുമില്ല. ആ പെരിയയിൽ ഇരട്ടക്കൊല നടന്നു തന്നെ പാർട്ടിക്ക് അറിയില്ല. ആരോ എന്തോ എവിടെയോ പത്രത്തിൽ വായിച്ചു എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പാർട്ടിക്കാരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പാർട്ടിക്കാരുണ്ട് എന്നുള്ളത് ബൂർഷ്വാ മാധ്യമങ്ങളുടെ കുപ്രചരണം മാത്രമാണ് എന്ന നിലപാടാണ് സഖാവ് എ കെ ബാലനും സഖാവ് എം വി ഗോവിന്ദനും ഒക്കെ ഇതുവരെ കൈക്കൊണ്ടു.
പക്ഷെ പി ജയരാജൻ അക്കാര്യത്തിൽ ഒരു മറയില്ലല്ലോ അഡ്വക്കേറ്റ് എ ജയശങ്കർ.
അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ ഈ വക
മുൻ എന്റെ സഹ എം എൽ എ ആയിരുന്നു, സി പി എം പ്രവർത്തകരാണ് അവരൊക്കെ, സി പി എം നേതാക്കന്മാരാണ്, അവരെ കാണാനാണ് വന്നത്. അത് ജയിൽ ഉപദേശക സമിതി അംഗം എന്ന നിലയിൽ മാത്രമല്ല, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ തന്നെയാണ് എന്ന് പറയുമ്പോ പാർട്ടിക്കാരാണ്, ഞങ്ങൾ പാർട്ടിക്കാരാണ്, അവർ പാർട്ടിക്കാരാണ്, പാർട്ടി ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിലും എന്നല്ലേ?
അല്ല, ഞാൻ അതിലേക്ക് വരാം. ജയരാജൻ്റെ പ്രത്യേക സവിശേഷമായ താല്പര്യം മറ്റൊന്നുകൂടിയാണ്. അത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പറയുന്നത് ഇവിടെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ആ നുണപ്രചരണം, അല്ലെങ്കിൽ പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന നിലപാട് പരമ അസംബന്ധമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണല്ലോ ഇപ്പോൾ നടന്നത്. എല്ലാവർക്കും അറിയാം ഇത് രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ നടത്തപ്പെട്ട കൊലപാതകമാണ്. ഈ രണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ടാണ്. എന്ന് മാത്രമല്ല, ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടത് മുതൽക്ക് സി പി എം സൈബർ ഹാൻഡിലുകളൊക്കെ പറയുന്നത് പീതാംബരൻ എന്ന് പറഞ്ഞ ഒരു ധീര സഖാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ രണ്ടുപേരെ കൊല്ലേണ്ടി വന്നത്, അവർ മരണം വിലക്ക് വാങ്ങിയതാണ്, എരന്നു വാങ്ങിയതാണ് എന്നൊക്കെ ഒരു ഭാഗത്തൂടി പ്രചരണം നടക്കുന്നുണ്ട്. അത് സൈബർ ഗുണ്ടകളുടെ ആക്രമണം മാത്രമാണ്. അതേസമയത്ത് പാർട്ടിയുടെ ഔപചാരികമായ നിലപാട്, ഔദ്യോഗികമായ നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ്. അതേസമയത്ത് പാർട്ടി നേതാക്കന്മാരാണ്, കുഞ്ഞിരാമൻ എം എൽ എ ആയിരുന്ന ആളാണ്, മറ്റുള്ളവരൊക്കെ പാർട്ടിയുടെ പ്രവർത്തകരും ആ പാർട്ടിയുടെ ഭാരവാഹികളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ് ശിക്ഷിക്കപ്പെട്ടവരുണ്ട്, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരുണ്ട്, എല്ലാവരും പാർട്ടിക്കാരാണ്. അല്ലാതെ ഈ കൊല ചെയ്തവർക്ക് ആർക്കും കൊല്ലപ്പെട്ട കൃപേഷിനോടോ ശരത്ലാലിനോടോ വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യവോ വിരോധമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വിരോധം, അവരുടെ വൈരാഗ്യം രാഷ്ട്രീയം മാത്രമായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ വൈരത്തിൻ്റെ പേരിൽ രണ്ട് കൊല രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്തു. ആ പ്രതികളെ രക്ഷിക്കാനായിട്ട് പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നു.
ഈ കൊല ചെയ്യപ്പെട്ടവരുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ച് ഇത് സി ബി ഐക്ക് വിടാനുള്ള ഉത്തരവ് വാങ്ങുന്നു. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പ്രത്യേക അനുമതി ഹർജി കൊടുക്കുന്നു. കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ചിലവാക്കും. ഞാൻ നിങ്ങളൊക്കെ നികുതി അടയ്ക്കുന്ന പൈസയിൽ നിന്നാണ്, അല്ലാണ്ട് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയ കാശല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ വസ്തു വിറ്റ പൈസ കൊണ്ടല്ല ഈ സുപ്രീം കോടതിയിലൊക്കെ പോയത്. അങ്ങനെ ആ പണമെടുത്ത് അർമാദിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവരെ കുറ്റക്കാരാണെന്ന് കാണുമ്പോൾ പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ ആ ജയിലിൻ്റെ വാതിക്കൽ മുദ്രാവാക്യം വിളിക്കും. ഇത് ഒറ്റപ്പെട്ട സംഭവമേ അല്ല, നിരവധി അനവധി ഉദാഹരണങ്ങളുണ്ട്. എം വി രാഘവൻ്റെ ആത്മകഥ വായിച്ചവർക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു K S R T C bus തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവം ഉണ്ടായിട്ട് കാവശ്ശേരി തീവപ്പ് കേസ് എന്നാണ് പറയുക. നാല് നിരപരാധികൾ അവിടെ വെന്തു മരിച്ചു. അവരാകെ ചെയ്ത തെറ്റ് K S R T C സമരം നടക്കുന്ന സമയത്ത് ഒരു K S R T C ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നുള്ളതാണ്. ആ നിരവധി പേർക്ക് പൊള്ളലേറ്റു. അന്നും പാർട്ടി എടുത്ത നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല, ആരോ എന്തോ ചെയ്തു, എവിടെയോ കത്തിച്ചു എന്നാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാവരും പാർട്ടി പ്രവർത്തകരായിരുന്നു. അവരെ പാർട്ടി നിയമപരമായ സംരക്ഷണം കൊടുത്തു, വക്കീലിനെ വെച്ച് വാദിച്ചു. അവസാനം സുപ്രീം കോടതി അല്ല വിചാരണ കോടതി മൂന്ന് പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പിന്നീട് ആ എന്താണ് വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു, അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അന്ന് പാർട്ടിയുടെ നിലപാട് പാർട്ടിക്ക് ബന്ധമില്ലെന്ന്. ടി പി ചന്ദ്രശേഖരൻ്റെ കേസ് നമുക്കറിയാം. ഇനി ഈ മുദ്രാവാക്യം വിളിച്ച കേസ് ഏറ്റവും കൗതുകരമായിട്ടുള്ളത് നമ്മുടെ കെ ടി ജയകൃഷ്ണൻ വെട്ടിക്കൊന്ന കേസാണ്. അതിൽ അഞ്ചു പേരെ വിചാരണ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ആ അന്ന് തലശ്ശേരി ആ കോടതിയുടെ മുമ്പിൽ സഖാവ് ഇ പി ജയരാജൻ്റെ നേതൃത്വത്തിലാണ് ധീര സഖാക്കൾ പ്രകടനം നടത്തിയത്. ഈ കേസ് ശിക്ഷിച്ച ചന്ദ്രദാസ് എന്ന് പറഞ്ഞ ജില്ലാ ജഡ്ജിയുടെ പേരെടുത്ത് പറഞ്ഞ് തട്ടിക്കളയും കട്ടായം എന്ന് മുദ്രാവാക്യം വിളിച്ചു. ചന്ദ്രദാസ് തെമ്മാടി തട്ടിക്കളയും കട്ടായം എന്നാണ്. ഈ ചന്ദ്രദാസ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എനിക്കില്ല, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അഡ്വക്കേറ്റ് വീരേന്ദ്ര മേനോൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങിയ ആളാണ്. ചന്ദ്രദാസിനെ പിന്നീട് എനിക്ക് കാണാൻ അവസരമുണ്ടായി. അന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഗൺമാൻ ഉണ്ടായിരുന്നു. ഏത് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷവും ചന്ദ്രദാസ് ഒരു ഗൺമാൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലിറങ്ങിയത്. അങ്ങനെയാണ് ആ ഇവിടുത്തെ സാധാരണ സാ രീതി. അത് തന്നെയാണ് ഇവിടെ അനുവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇനി ഈ കേസ് ശിക്ഷിച്ച ശേഷാദ്രിനാഥൻ എന്ന് പറഞ്ഞ ആ ജില്ലാ ജഡ്ജിക്ക് ആ പോലീസ് സംരക്ഷണം അനുവദിക്കുമോ, അദ്ദേഹത്തിന് ഗൺമാനെ കൊടുക്കേണ്ടി വരുമോ എന്നറിയില്ല. അപ്പോൾ ആ രീതിയിൽ പാർട്ടി വലിയ സിദ്ധാന്തങ്ങളൊക്കെ പറയും, ഭരണഘടനാ ധാർമ്മികതയെ പറ്റിയൊക്കെ പറയും. പക്ഷേ ചെയ്യുന്നത് ഒന്ന്, പ്രവർത്തി പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന് എന്നുള്ളതാണ് ഒരു സാധാരണ രീതി. അതുകൊണ്ട് ഇതൊന്നും കേട്ടാൽ എനിക്ക് യാതൊരു അത്ഭുതമൊന്നുമില്ല. പിന്നെ പി ജയരാജൻ്റെ സവിശേഷ താല്പര്യം മറ്റൊന്നാണ്, അത് ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം. അതെ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പാർട്ടിക്കാരുടെ വിചാരം എന്താ? ഇവർ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, തോളത്ത് തട്ടി അഭിനന്ദിക്കും എന്നല്ലേ? പക്ഷേ സത്യത്തിൽ എന്താ സംഭവിച്ചത്? ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതകം ഉണ്ടായത്. അതിന് തൊട്ട് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർട്ടിയുടെ മുൻ സെക്രട്ടറി ആയിരുന്നു ആ സഖാവ്, നല്ല പ്രതിച്ഛായയുള്ള ഒരു സ്ഥാനാർത്ഥിയോട് മത്സരിച്ചു. അദ്ദേഹം എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? കാസർഗോഡ് പോലെ ഒരു കുത്തക സീറ്റിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എങ്ങനെ ജയിച്ചതെന്ന് വെച്ചാൽ ഈ ഇരട്ടക്കൊലപാതകം ഉണ്ടാക്കിയ വലിയൊരു വിപരീത വികാരമാണ്. കാസർഗോട്ടെ ആളുകളത് അംഗീകരിക്കുന്നില്ല. തൃക്കരിപ്പൂരെ സാധാരണക്കാരായ പാർട്ടിക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാഞ്ഞങ്ങാട്, ഉദുമ ആ പ്രദേശത്തൊക്കെയുള്ള സി പി എംകാർ തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. കെ പി സതീഷ് ചന്ദ്രൻ തോറ്റുപോയത് സതീഷ് ചന്ദ്രൻ എന്തെങ്കിലും കൊള്ളരായ്മ കൊണ്ടല്ല, വളരെ യോഗ്യനായിട്ടുള്ള ഒരു സഖാവായിരുന്നു. അദ്ദേഹം ന്യായമായിട്ട് ജയിക്കേണ്ടതുമായിരുന്നു. ശബരിമല സൃഷ്ടിച്ച ഒരു വിപരീത വികാരമുണ്ടായിരുന്നു. പക്ഷേ അത് അതിനേക്കാളുപരി കാസർഗോഡ് മണ്ഡലത്തിൽ സതീഷ് ചന്ദ്രനെ തോൽപ്പിച്ചത് ഇരട്ട കൊലപാതകമാണ്. എന്നിട്ട് പാർട്ടിക്ക് വല്ല മാറ്റമുണ്ട്? ഇല്ല. ഇപ്പോഴും പിന്നീട് പാർട്ടി പണം ചെലവഴിച്ച് ഇവർക്ക് വേണ്ടി കേസ് നടത്തി. ആ കേസ് ശിക്ഷിച്ചപ്പോൾ ഇതുപോലെ അഭിവാദ്യം അർപ്പിക്കാൻ പോയി. ഇതാണ് ഈ ഒരു സ്റ്റാലിൻ്റെ ഒരു പ്രേതമാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഭരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഖാവ് സ്റ്റാലിൻ്റെ കാലത്ത് ഇങ്ങനെയായിരുന്നു. പാർട്ടി ശത്രുക്കളായിട്ട് വിചാരിച്ച ആളുകളെയൊക്കെ കൊലപ്പെടുത്തുക, അതിനെ പലതരത്തിലുള്ള ന്യായങ്ങൾ പറയുക. ഇപ്പോൾ സ്റ്റാലിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായിരുന്നു ട്രോട്സ്കി. ട്രോട്സ്കി ആ ജീവൻ കൊണ്ട് യൂറോപ്പിലേക്ക് കടന്നു. അവിടെ നിന്ന് പിന്നെ അദ്ദേഹം അറ്റ്ലാന്റിക് കടന്ന് മെക്സിക്കോയിലേക്ക് പോയി. മെക്സിക്കോയിലേക്ക് സ്റ്റാലിൻ്റെ എന്താണ് വാടക കൊലയാളികൾ വരില്ല എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അദ്ദേഹത്തിനെതിരെ മൂന്ന് തവണ ശ്രമമുണ്ടായി. മൂന്ന് തവണ അദ്ദേഹം രക്ഷപ്പെട്ടു. നാലാമത്തെ ശ്രമത്തിൽ ഈ ട്രോട്സ്കിയുടെ ആരാധകനായിട്ട് അഭിനയിച്ച് വന്ന ഒരാൾ, അയാളൊരു സ്പെയിൻകാരനായിരുന്നു, പാർട്ടി സഖാവ്. അയാൾ ഈ മഴ ഉപയോഗിച്ച് ട്രോട്സ്കിയെ വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. ആ കൊലപാതകം ഉണ്ടായപ്പോൾ ലോകമെമ്പാടും വലിയ പ്രതിഷേധമുണ്ടായി. കാരണം ട്രോട്സ്കി ചെറിയ ആളല്ല. അന്ന് സ്റ്റാലിനും സ്റ്റാലിൻ്റെ പിണിയാളുകളും പറഞ്ഞത് ഇയാൾക്ക് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ല, ഈ കൊലയാളിയെ ഞങ്ങൾക്ക് അറിയാനേ പാടില്ല, അയാൾ ട്രോട്സ്കിയുടെ ആരാധകനാണ്, ഒരു ട്രോട്സ്കി ട്രോട്സ്കിസ്റ്റ് തന്നെയാണ് ട്രോട്സ്കിയെ കൊലപ്പെടുത്തിയത് എന്ന നിലപാട് സ്വീകരിച്ചു. മെക്സിക്കോയിൽ വധശിക്ഷ ഇല്ലാത്തതുകൊണ്ട് ഇയാൾക്ക് ഇരുപത് കൊല്ലം തടവാണ് ശിക്ഷ ശിക്ഷ വിധിച്ചു. ഇരുപത് കൊല്ലം കഴിഞ്ഞ് അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അയാൾ സോവിയറ്റ് യൂണിയനിൽ രാജകീയമായ വരവേൽപ്പ് നൽകി. അപ്പോഴത്തേക്ക് സ്റ്റാലിൻ മരിച്ച് ക്രൂഷ്ചേവ് വന്നിരുന്നു. രാജകീയമായ വരവേൽപ്പ് നൽകിയെന്ന് മാത്രമല്ല, സോവിയറ്റ് യൂണിയൻ്റെ പരമോന്നത ബഹുമതിയായ ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ എന്ന ഒരു വലിയ ആ ബിരുദം അദ്ദേഹത്തിന് കൊടുത്ത് ആദരിച്ചു എന്നുള്ളതാണ് ചരിത്രം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു പാരമ്പര്യം ആ സ്റ്റാലിൻ്റെ സമയത്തും സ്റ്റാലിന് പിന്നീടുള്ള കാലത്ത് സോവിയറ്റ് യൂണിയനുണ്ട്. ആ പാരമ്പര്യമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ സി പി എംകാർ ഇപ്പോഴും ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി പി ജയരാജൻ്റെ സവിശേഷമായ താല്പര്യം എന്ന് വെച്ചാൽ ഈ പ്രതികളെ ശിക്ഷിക്കുകയും ശിക്ഷിച്ചതിന് ശേഷം പാർട്ടി ഇവരെ കൈയൊഴിയുകയും ചെയ്തു. കൈ രാഷ്ട്രീയമായിട്ട്, നിയമപരമായിട്ടല്ല, സാമ്പത്തികമായിട്ടല്ല, രാഷ്ട്രീയമായിട്ട് കൈയൊഴിഞ്ഞു. പാർട്ടിക്ക് ഇവരുമായിട്ടൊരു ബന്ധമില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ കണ്ണൂർ ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിലൊക്കെയുള്ള ഈ ഹാർഡ് കോർ സി പി എംകാരുടെ ഇടയിൽ വലിയൊരു ഒരു എതിർപ്പ് ഉണ്ടായിട്ട്, രാഷ്ട്രീയമായ എതിർപ്പ്. പാർട്ടി എന്തുകൊണ്ട് ഇവരെ ഏറ്റെടുക്കുന്നില്ല? ഇത് പാർട്ടി പറഞ്ഞ് പാർട്ടിക്ക് വേണ്ടി ചെയ്യിച്ച കൊലപാതകമാണ് എന്ന കാര്യം പാർട്ടി എന്തുകൊണ്ട് അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം പാർട്ടി സഖാക്കളുടെ ഇടയിൽ പരക്കെയുണ്ട്. ആ വികാരത്തെ പരമാവധി ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജയരാജൻ അവിടെ നേരിട്ട് രംഗത്ത് വന്നത്. അല്ലാണ്ട് ജയരാജന് പാർട്ടിയിൽ അതിനെന്താണെന്ന് അറിയാൻ പാടാത്തോട്ടും പാർട്ടി എന്തുകൊണ്ടാണ് ഇവരെ ഏറ്റെടുക്കാത്തത് എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടുമല്ല. ജയരാജൻ ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് നിൽക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമായി നിൽക്കുന്നു. അദ്ദേഹത്തെക്കാളൊക്കെ വളരെ ജൂനിയറായിട്ടുള്ള ആളുകൾ, ഇദ്ദേഹത്തോളം തന്നെ ത്യാഗം ചെയ്യാത്തവർ, ഇത്ര തന്നെ പാരമ്പര്യമില്ലാത്തവർ പല ആളുകളും പല സ്ഥാനങ്ങളിലിരിക്കുന്നു. അവർ മന്ത്രിമാരായിട്ട് പോകുന്നു, ചിലർ പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. അതിനൊക്കെ അദ്ദേഹത്തിന് വലിയ ഈർഷ്യയുണ്ട്, അതിനൊക്കെ അദ്ദേഹത്തിന് വലിയ എതിർപ്പുണ്ട്. അപ്പോൾ ആ എതിർപ്പ് മറ്റു തരത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു എന്താണ് ഒരു അഭിവാദ്യ പ്രഹസനവുമായിട്ട് കണ്ണൂർ ജയിലിൻ്റെ മുമ്പിലെത്തിയത്. പാർട്ടിയുടെ നിലപാടിനെതിരായിട്ടുള്ളത് ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ പാർട്ടിക്ക് ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റും. പി ജയരാജൻ ചെയ്ത പാർട്ടി വിരുദ്ധ നടപടിയാണ്. ഈ കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ല. പാർട്ടി ബന്ധമില്ലാത്ത ആളുകളെ പാർട്ടിക്കാരായിട്ട് തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിൽ ജയരാജൻ ഇടപെട്ടു എന്ന് എം വി ഗോവിന്ദനാകട്ടെ, പിണറായി വിജയനാകട്ടെ, പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാൾക്കാകട്ടെ ഒരു നിലപാടെടുക്കാൻ പറ്റുകയില്ല. കാരണം ഇവരെല്ലാവരും പാർട്ടിക്കാരാണ്. ശരിക്ക് സത്യസന്ധമായ നിലപാട് ജയരാജൻ എടുത്തത്. പക്ഷേ ജയരാജൻ എടുത്തതിൻ്റെ പുറകിലെ രഹസ്യം, അതിൻ്റെ ചേതോവികാരം ഇതാണ്: ജയരാജനാണ് പാർട്ടിക്കാരുടെ ഒരു രക്ഷകൻ. പാർട്ടി സഖാക്കൾ കൊല ചെയ്ത് ജയിലിൽ പോകുമ്പോൾ ജയിലിൻ്റെ ഗേറ്റിൽ ചെന്ന് അഭിവാദ്യം നയിച്ച ആളാണ് ജയരാജൻ എന്ന ഇമ്പ്രഷൻ ജയരാജൻ്റെ ആരാധകരുടെ ഇടയിൽ, അദ്ദേഹത്തിൻ്റെ എന്താണ് സ്തുതിഗായകരുടെ ഇടയിൽ ഇതിപ്പോൾ അദ്ദേഹം വലിയൊരു താരമായി മാറിയിരിക്കുകയാണ്.
ശരി.
അത് മറ്റ് നേതാക്കന്മാരെ ഒന്ന് കൊച്ചാക്കാനും, അവരാരുമല്ല കമ്മ്യൂണിസത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി പ്രവർത്തകരുടെ, ഇതുപോലുള്ള വാടക കൊലയാളികളുടെ, ആ മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഏക രക്ഷകൻ ആ സഖാവ് പി ജയരാജനാണ്. ഇത് വരുത്തി തീർക്കാനൊരു ശ്രമമാണ്. അല്ലാതെ പി ജയരാജൻ നിഷ്കളങ്കമായിട്ട് ചെയ്ത കാര്യമൊന്നുമല്ല. പി ജയരാജനും അത്ര നിഷ്കളങ്കമൊന്നുമല്ല. പിന്നെ അദ്ദേഹത്തിന് യാതൊരു അറപ്പുമില്ല. ആ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നതിലും ചെയ്യിക്കുന്നതിലും കഴിവ് തെളിയിച്ച ആളാണ് എന്ന് പറയുന്നത്. അതാണ് മറ്റു നേതാക്കന്മാരും അദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം. അല്ല, പി ജയരാജൻ നിഷ്കളങ്കനായതുകൊണ്ടല്ല, ഇങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ പാർട്ടി എത്തിക്കുന്നതിലും അതിൽ നിന്ന് എന്തെങ്കിലും പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാകാൻ പറ്റുമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്.